എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ Biodata അയച്ച് നേടാവുന്ന ഒരു ജോലി അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഈ ഒരു ജോലി അവസരത്തിനായിട്ട് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വരുന്നത് സെപ്റ്റംബർ 15-ാം തീയതിയാണ്. റൈസൻ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ടെക്നോ പാർക്കിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണിത്. ടെക്നോ പാർക്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ്റെ പൂർണ്ണ രൂപം അവൈലബിൾ ആണ്. www.technopark.in ഈ വെബ്സൈറ്റിൽ കരിയേഴ്സ് ടെക്നോ പാർക്ക് എന്ന ഓപ്ഷൻ എടുക്കുമ്പോൾ ഈ ഒരു വേക്കൻസി കാണാൻ സാധിക്കും. Online research and documentation remote ജോലിയാണ്. ഈ ഒരു ഫ്രഷേഴ്സിനുള്ള ഇൻറ്റേൺഷിപ്പ് അവസരം വരുന്നത് 3 മാസത്തേക്കാണ്. 10,000 രൂപയാണ് സ്റ്റൈഫൻഡായിട്ട് പറഞ്ഞിരിക്കുന്നത്. Biodata അയക്കാനുള്ള മെയിൽ ഐഡിയും സൈറ്റിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വേക്കൻസിക്ക് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് MBA, BBA, അതുപോലെ തന്നെ MS word, Google sheets ഇവയിലുള്ള നോളജും ആവശ്യമാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ടെക്നോ പാർക്കിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഈ കാഴ്ച നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.